നമ്മൾ ആഗ്രഹിക്കുന്ന അത്ര പണം ഉണ്ടാക്കണം. ഓടിക്കൊണ്ടിരിക്കുന്നു, ഓടിക്കൊണ്ടേയിരിക്കുക. എങ്ങോട്ട്, എന്തിന്, എന്തുകൊണ്ട്? ഇതിനൊരു ആൻസർ നമുക്ക് എവിടെ നിന്നും കൃത്യമായി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്താണോ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഓൾറെഡി അത് അച്ചീവ് ചെയ്താൽ നിങ്ങൾ എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ എങ്ങനെ പെരുമാറും, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കും, അത് എടുത്തണിയുക. ഒരു വിജയിയെ പോലെ കൃത്യമായി ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നിലനിർത്തുക. അപ്പോൾ പലതും നമുക്ക് നഷ്ടപ്പെടേണ്ടി വരും. എന്തൊക്കെ നഷ്ടപ്പെടേണ്ടി വരും? പ്രധാനമായും നമ്മുടെ റിലേഷൻഷിപ്പുകൾ, ഫ്രണ്ട്സ്, നമ്മളെ നമ്മുടെ ലക്ഷ്യത്തിൽ നിന്നും പിടിച്ചകറ്റിക്കൊണ്ടിരിക്കുന്ന തരത്തിലുള്ള എല്ലാ തരം ഇമോഷണൽ റിലേഷൻഷിപ്പുകളും, അത് ഈവൻ ഫാമിലി ആവാം, അച്ഛനും അമ്മയുമാവാം, മക്കളാവാം, വർക്കിംഗ് പ്ലേസിലെ സുഹൃത്തുക്കളാവാം, ജീവിതത്തിലെ തന്നെ വളരെ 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 വേണ്ടപ്പെട്ട സുഹൃത്തുക്കളാവാം. ഇതിനോടൊക്കെ നോ പറയേണ്ടി വരും.